ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു നല്ല മീൻ കറി ഉണ്ടാക്കാം, ഒരു നാടൻ മീൻ കറി. അതായത് നെൽകൃഷി പാടത്തുള്ള ചെറിയ തോടുകളിലൊക്കെ വല കുത്തി പിടിക്കുന്ന മീനുകളുണ്ട്. വരാൽ, പൂളോൻ, കറൂപ്പ്, പരൽ, ഇതൊക്കെ നാടൻ മീനുകളിൽ വരുന്ന തരം മീനുകളാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ മാറി പാടത്തൊക്കെ തോട്ടിൽ വെള്ളം കുറവായതുകൊണ്ട് ഇത്തരം മീനുകളെയൊക്കെ പിടിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അങ്ങനെ കിട്ടിയ 1 കിലോ മീനാണ് ഈ കാണുന്നത്. ഇത്തരം മീനുകൾക്ക് വിലയും കൂടുതലാണ് കേട്ടോ.
ഞങ്ങളുടെ പാടത്തുള്ള തോട്ടിലെ മീനാണ് കേട്ടോ. നല്ല രാത്രി കിട്ടിയതുകൊണ്ട് അതിനെ ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. രാത്രി കുറേ വൈകിയാണ് കിട്ടിയത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതൊക്കെ നാടൻ വരാലാണ്, തോട്ടിലൊക്കെ ഉണ്ടാവണ വരാലല്ലേ, വരാൽ മീൻ. ഇത് രണ്ടെണ്ണം വേറെയാണ്. കറൂപ്പ രണ്ട് ചെറുതുകളുണ്ട്. ഇത് കറൂപ്പ്. ഇതിനെ ക്ലീൻ ചെയ്തെടുക്കൽ നല്ലൊരു പണിയാണ്.
കടൽ മീനുകളൊക്കെ നന്നാക്കി എടുക്കുന്ന അത്ര എളുപ്പത്തിലൊന്നും ഈ മീനെ നന്നാക്കി എടുക്കാനൊന്നും പറ്റില്ല. കത്തി ഉപയോഗിച്ച് ഇങ്ങനെയൊന്നും കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെതമ്പലൊന്നും പോവില്ല. കൈക്കെല്ലൊക്കെ ഇരുന്ന് അത് ഭയങ്കര വഴുക്കലാണ്. അപ്പോൾ അതിൻ്റെ പുറത്തൊരു തരം ജെല്ല് പോലുള്ളൊരു സംഭവമുണ്ട്, ഒരു വഴുവഴുവെന്നിരിക്കും. അത് കാരണം കൊണ്ട് കല്ലേലിട്ട് ഉരച്ച്, പാറക്കല്ലിലൊക്കെ ഇട്ട് ഉരച്ചിട്ടൊക്കെയാണ് എടുക്കണത്, നന്നാക്കി എടുക്കണത്. ഇത് കത്തിക്കൊക്കെ മൂർച്ച കൂട്ടാനും ഒക്കെ ഉപയോഗിക്കണ ഒരു തരം കല്ലാണ്. അത് വെച്ചിട്ടാണ് കേട്ടോ ഈ ഉരയ്ക്കണത്. ഇത് കൊണ്ട് ഇങ്ങനെ മീനിൻ്റെ പുറത്തെ ചെതമ്പലൊക്കെ കളയാനായിട്ട് എടുക്കാം. ഇത് വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ വഴുക്കലും പോയി കിട്ടും, ഇതുപോലെ തന്നെ ചെതമ്പലും പോയി കിട്ടും. ഇതിൻ്റെ പുറത്തുള്ള ആ വഴുവഴുക്കൽ പോയി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. സൈഡിലുള്ള മുള്ളുകൾക്കൊന്നും വലിയ ബലമൊന്നും ഉള്ളതല്ല. ചെതമ്പലൊക്കെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് കല്ലുപ്പിട്ട് നല്ലോണം അങ്ങ് ചോപ്പിംഗ് ബോർഡിലിട്ട് നന്നായിട്ട് ഉരച്ചങ്ങ് എടുത്തു. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോയി കിട്ടി. ഞാനപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇത് ഇങ്ങനെ കഴുകിയെടുത്തത്. ഇതിൻ്റെ ഒരു പരമ്പരാഗത രീതിയുണ്ട്, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പണ്ടൊക്കെ ഇതുപോലത്തെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചെയ്യണത്. നല്ല അരമുള്ള ഒരു പാറക്കല്ലിലിട്ടിട്ട് കുറച്ച് ചാരവും കൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉരയ്ക്കുക. ശരിക്കും നല്ല ബലത്തിൽ പിടിച്ചങ്ങ് ഉരച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ പുറത്തുള്ള ചെതമ്പലും പോവും, ആ വഴുവഴുക്കലും എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അതാണ് പണ്ട് തുടങ്ങി ചെയ്യണ ഒരു രീതി.
ഇതാണ് നാടൻ മീനുകളൊക്കെ നന്നാക്കിയെടുക്കാനുള്ള ഒരു എളുപ്പ വഴി. അങ്ങനെ ഞാൻ രണ്ടെണ്ണം നന്നാക്കി എടുത്തപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാ മീനും ചേട്ടൻ തന്നെ നന്നായിട്ട് കല്ലിലിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുത്തു. എല്ലാം ഇടത്തരം വലിപ്പത്തിലുള്ള വരാലുകളാണ്. എന്നാലും അതിൽ രണ്ടെണ്ണം തീരെ ചെറുതാണ്. അതിനെ വറക്കാൻ വേണ്ടിയിട്ട് മുറിക്കാതെ മാറ്റി വെച്ചു. ബാക്കിയെല്ലാം എടുത്തിട്ടാണ് കറി വെക്കുന്നത്. കറി വെക്കാനുള്ളതൊന്നും തീരെ ചെറിയ കഷ്ണങ്ങളാക്കണ്ട. മീൻ നന്നാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ തിന്നാനായിട്ട് ഇവിടെ ചിലർ നടക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ വരാൽ മീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. ചിലയിടത്ത് ബ്രാലെന്ന് പറയും, ചിലയിടത്ത് വരാലെന്ന് പറയും. ഞങ്ങളിവിടെ വരാൽ വരാലെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇത് നുറുക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഉരച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചെകിള കുറച്ച് മുറിച്ച് ഇതുണ്ട്, അത് വറക്കാൻ നല്ലതാണ്. കല്ലുപ്പിട്ട് ചട്ടിയിലിട്ട് നന്നായിട്ട് ഉരച്ചെടുത്തതിന് ശേഷം വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. നുറുക്കിയിട്ടാണെങ്കിലും ഇതുപോലെ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇത്തരം മീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവ ഈ തോട്ടിലും ചെളിയിലൊക്കെ ജീവിക്കണതല്ലേ, അത് കാരണം കൊണ്ട് അവയുടെ മാംസത്തിനും അതുപോലെ ഒരു ടേസ്റ്റ് വരും. അതൊക്കെ ശരിക്കും പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഉപ്പിട്ട് കഴുകണത്. അതൊക്കെ പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നുറുക്കി കഴിഞ്ഞിട്ടും ഇതുപോലെ ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുന്നതിൻ്റെ കാര്യം. അപ്പോൾ വരാൽ മീനിൻ്റെ ക്ലീനിങ് ഇത്രയാണുള്ളത്.
ഇത്രയും മീനാണ് കേട്ടോ കറി വെക്കാനായിട്ട് എടുത്തേക്കുന്നത്. കുറച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നാടൻ രീതിയിൽ കറി വയ്ക്കാം. ആദ്യം മീനിലൊരു മസാല പുരട്ടി വെക്കണം. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിക്കലം എടുത്തിട്ട് ഇതിൽ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. അത് എരിവിൻ്റെ അനുസരിച്ച് വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്തായാലും 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പൊന്ന് പൊടിച്ചെടുക്കാം. കല്ലുപ്പാണ്.
ഇനി 30 ഗ്രാം ഇഞ്ചി നുറുക്കിയതും 2 പച്ചമുളകും ചേർക്കാം.
വേപ്പില. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. മല്ലിപ്പൊടിയൊന്നും ഇടണില്ല കേട്ടോ.
അതുപോലെ ഉള്ളി, ചുവന്നുള്ളി അങ്ങനെയുള്ളതൊന്നും വേണ്ട. സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി അതൊന്നും വേണ്ട.
ഇനി മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. നന്നായിട്ട് തിരുമ്മി എടുത്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം കറി വയ്ക്കാൻ തുടങ്ങാൻ.
മീനിട്ടിട്ട് ഇതിലേക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഇതൊരു കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ.
ഇനി കറി വയ്ക്കാനുള്ള പാത്രം എടുത്ത് വയ്ക്കാം. ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. 2 വലിയ കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. അതിന് ചെറുതായിട്ടൊന്ന് കീറി മുറിച്ചിട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. മീനിൽ പുരട്ടി വെച്ചത് ഉൾപ്പെടെ 2 ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ മീൻ കറി വയ്ക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് പുളി ഉരുക്കി വറ്റിക്കണു എന്നാണ് പറയണത്. നന്നായി തിളച്ച് വന്നതിന് ശേഷം മുളക് പുരട്ടി വെച്ച മീൻ കഷ്ണങ്ങൾ ഇടാം. മീൻ കഷ്ണങ്ങൾ ഇടുന്നതിന് മുമ്പായിട്ട് വെള്ളത്തിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം മീനിടാനായിട്ട്. വെള്ളത്തിന് നല്ലതുപോലെ ഉപ്പും പുളിയും ഉണ്ടായിരിക്കണം. ഉപ്പും പുളിയും കുറവാണെന്ന് തോന്നിയാൽ വീണ്ടും പാകത്തിനുള്ളത് ചേർത്തോളുക. ഇനി മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു 15-20 മിനിറ്റ് സമയത്തോളം തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചാൽ മതി. കറിയിൽ വെള്ളം ഒത്തിരി അങ്ങ് വറ്റിപ്പോവാതെയാണ് ഞാൻ എടുക്കുന്നത്. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം മീൻ തിരുമ്മി വെച്ച ആ ചട്ടിക്കലത്തിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഈ മീൻ കറിയിൽ മല്ലിപ്പൊടി, ഉള്ളി ഇതൊന്നും ചേർത്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്കിത് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. ഒരു കാരണവശാലും ഈ മീൻ കറി ചീത്തയാവില്ല. ദിവസം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് വെച്ചാർന്നാൽ മാത്രം മതി. ഓരോ ദിവസം എടുത്തു കഴിയുമ്പോൾ ഒന്ന് തിളപ്പിച്ച് വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ മീൻ കറി നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വറ്റാതെയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇത് വീണ്ടും ഓരോ ദിവസവും തിളപ്പിക്കുമ്പോൾ വെള്ളം കുറേശ്ശെ വറ്റുമല്ലോ. ഇനി ഇതിലേക്ക് 2 തണ്ട് വേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ചിറ്റിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി മൂടി വയ്ക്കും.
പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടെ ഇടാം. ഇനി ഇത് തവി കൊണ്ട് ഇളക്കുകയൊന്നും വേണ്ട, ഇതുപോലെ നന്നായിട്ടൊന്ന് ചിറ്റിച്ചെടുത്താൽ മതി.
വരാൽ മീൻ കറി റെഡിയായി. ഈ മീൻ കറി ഒരു ദിവസം ഇരുന്ന് നന്നായി തണുത്തൊക്കെ വന്നതിന് ശേഷം എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റുള്ളത്.
ഇതിപ്പോൾ നന്നായി തണുത്ത് ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്തിട്ട് ബാക്കിയുള്ളത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം മൂടി വയ്ക്കാം. കറി തീരുന്നത് വരെ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ കറി ഒരു കാരണവശാലും കേടാവില്ല.
അപ്പോൾ വരാൽ മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.